കലാലയ രാഷ്ട്രീയം നല്ലതാണോ? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അതായത് നമ്മളിപ്പോൾ കോളേജിലൊക്കെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടീസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ കോളേജിൽ ആവശ്യമാണോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് കോളേജിലുള്ള രാഷ്ട്രീയത്തിനെ പറ്റി എന്താണ് അഭിപ്രായം? അത് കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുമോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മുടെ കോളേജിലൊക്കെ രാഷ്ട്രീയം ഉണ്ടല്ലോ, അത് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ? കോളേജ് രാഷ്ട്രീയം
അറിയില്ല. എങ്ങനെയാണ് കുഴപ്പമില്ല.
അത് കോളേജിലൊക്കെ അത്യാവശ്യമായിട്ട് തോന്നിയിട്ടുണ്ടോ രാഷ്ട്രീയം വേണം, അല്ലെങ്കിൽ എന്താണ് അഭിപ്രായം?
ആ, ഗവൺമെന്റ് കോളേജസൊക്കെ ആകുമ്പോൾ നല്ലതായിരിക്കാം.
എന്നാലും സ്കൂളിൽ ക്ലാസ് കട്ടാനായിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ആ, തോന്നിയിട്ടുണ്ട്.
അല്ലാണ്ട് അത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
മീൻസ് ഞാൻ പഠിക്കുന്ന കോളേജസിലൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അധികം അറിയത്തില്ല.
അതിനോട് എന്താണ് അഭിപ്രായം? അത് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, ഡെഫിനറ്റ് നല്ലതാണ്.
എന്തുകൊണ്ടാണ് വേണമെന്ന് തോന്നാനുള്ള കാരണം?
കുട്ടികൾക്ക് ഈ പാർട്ടിയല്ല, എന്നാലും അടിസ്ഥാനപരമായിട്ട് എന്താണ് സോഷ്യലിസം, എന്താണ് കോൺഗ്രസിൻ്റെ അവർ പൊളിറ്റിക്കലി എന്താണ് അവരുടെ അജണ്ട, അങ്ങനെ അജണ്ട ഞാൻ പറഞ്ഞ കമ്പനിയിലല്ല ആയിട്ടില്ല.
എന്നാലും ഈ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്യാനായിട്ടൊരു പൊളിറ്റിക്സ് യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ പിള്ളേര്
അതല്ല, അല്ല, ഒരു പരിധി വരെ അതൊക്കെ ഓക്കെയാണ്. എന്നാൽ അവർക്കൊരു പൊളിറ്റിക്കൽ നോളജ് കിട്ടുന്നില്ല എൻ്റെ ഐഡിയ ആണ്.
ശരിക്കും ഇപ്പൊ നമ്മുടെ കലാലയത്തിലൊക്കെ പൊളിറ്റിക്കൽ നോളജ് കിട്ടുമെന്ന് തോന്നിയിട്ടുണ്ടോ?
കിട്ടണമെന്നാണ്, കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് അറിഞ്ഞുകൂടാ. കിട്ടണമെന്ന് പൊളിറ്റിക്സ് വേണം ചെറുപ്പത്തിൽ തന്നെ, അല്ലെങ്കിൽ പിള്ളേർ സോഷ്യലി റെസ്പോൺസിബിൾ ആവില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് റെസ്പോൺസിബിൾ ഉണ്ടല്ലോ, ആരെങ്കിലും ഒരാൾ ഒരു നമ്മൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ പബ്ലിക്കിന് വേണ്ടി.
ഒരുപാട് ആക്രമണങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു വഴിയൊരുക്കലാവും തോന്നുന്നുണ്ടോ?
രണ്ടും ഉണ്ടല്ലോ, രണ്ടിനും ചാൻസ് ഉണ്ട്. പക്ഷെ അവർക്ക് ബോധവാനമാണ് നമ്മളെ സൊസൈറ്റിയാണ് പിന്നെ കമ്മ്യൂണലായിട്ട്. ഇപ്പോൾ മറ്റു സ്റ്റേറ്റുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഈ അൺടച്ചബിലിറ്റി വളരെ കൂടുതലാണ്. ഈവൻ നോർത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കറുത്തിരുണ്ട ആൾക്കാരൊന്നും അടുത്ത് തന്നെ നിർത്താൻ സമ്മതിക്കില്ല. അത്രയും ഒരു ഇതൊക്കെ നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പൊളിറ്റിക്കൽ കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു യാതൊരു ഇതുമില്ലല്ലോ ഇവിടെ.
എഡ്യൂക്കേഷൻ വന്നു,
അതൊക്കെ എഡ്യൂക്കേഷന് മാത്രമല്ല പൊളിറ്റിക്സ് കൊടുക്കുന്നതാണ്.
പൊളിറ്റിക്സും ഉണ്ട്,
മറ്റു സ്ഥലത്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത ഒരാൾ അല്ലെങ്കിൽ കുറച്ച് കറുത്ത മുഷിഞ്ഞ ഒരാളുണ്ട് വെച്ചെങ്കിൽ വളരെ റേസിസം, വളരെ അത് മത ജാതിപരമായിട്ട് ചിന്തിക്കും.
റേസിസം.
റേസിസം ആണെങ്കിലും ഇവിടെ അത് ജാതിയായിട്ട് ചിന്തിക്കും.
ആ
അവനെ ഉടനെ തന്നെ താഴ്ന്ന ജാതിയാക്കിയിട്ട് കാണും.
ഓ കലാലയം
അങ്ങനെയല്ലോ ഇവിടെ.
നല്ലതല്ലേ?
വേണം വേണം.
വേണം. എന്തുകൊണ്ടാണ് വേണമെന്ന് പറയാൻ കാരണം?
ഞങ്ങളുടെ കോളേജിൽ അതില്ല.
ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഒപ്പീനിയൻസും പറയാലോ.
സോ വേണമെന്ന്
വേണം.
ഇഷ്ടല്ലേ?
തോന്നിയിട്ടുണ്ട്.
ഒരാളുടെ ഇഷ്ടല്ലേ വേണോ വേണ്ടേന്നൊക്കെ.
എന്നാലും ഈ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിനോടൊക്കെ എന്താണ് അഭിപ്രായം?
അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ.
അത് പഠിക്കുന്നുള്ളവർ പഠിക്കും, രാഷ്ട്രീയത്തിൽ പോകണമെന്നുള്ളവർ പോകും, അത് അവരുടെ ഇഷ്ടം.
അതെ.
പക്ഷെ കുട്ടികളുടെ ലൈഫ് പോകുന്ന തോന്നുന്നുണ്ടോ അങ്ങനെ രാഷ്ട്രീയം കോളേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ?
അങ്ങനെയൊന്നുമില്ല.
അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും.
ഇഷ്ടല്ലേ?
ഇഷ്ടം പോലെയാണ്.
ആ.
അത് വേണം എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ പഠിക്കുന്ന സമയത്തല്ല അവിടെ ഇതുണ്ടായിരുന്നു. അതൊരു പരിധിവരെ നല്ലതാണ്. പക്ഷേ അതിനായി പർപ്പസായിട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്യണം.
ഇപ്പൊ ക്ലാസ് കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ബ്രോ, ഇപ്പം അതുകൊണ്ടല്ലേ കോളേജ് ഈ അറിയിച്ചില്ലാത്തവർക്ക് മാത്രമേ ഇലക്ഷനിൽ പങ്കെടുക്കാനായാലും അതിനും പറ്റത്തുള്ളൂ. പണ്ടെന്ന് വെച്ചാൽ അതല്ലായിരുന്നു. അപ്പം ആൾക്കാർക്ക് പഠിക്കുന്നവർക്ക് മാത്രം ഇലക്ഷൻ നിന്നാൽ മതി എന്നൊരു സാധനമാണ്.
ആ,
അത് നല്ല ഇതായിട്ട് തോന്നിയേക്കുന്നത്.
എന്നാലും ആക്രമണമൊക്കെ ആവും തോന്നുന്നുണ്ടോ? ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ആക്രമണകാരിയാവും, അല്ലെങ്കിൽ ഒരു
അത് വ്യക്തിഗതമല്ലേ, ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. രാഷ്ട്രീയം ഓരോ രാഷ്ട്രീയ ചിന്താവിടെ ഓരോരുത്തർക്ക് വ്യത്യാസമായിരിക്കും.
ഓക്കെ.
വേണമെന്നുണ്ട് വേണ്ടാത്തവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും. ആരെയും ദ്രോഹിക്കാതെ ചെയ്യുന്ന അത്ര നല്ലതായിരിക്കും. പിന്നെ ആൾക്കാർക്ക് നീ ഒന്ന് പേരെടുക്കണം, അല്ലെങ്കിൽ നിന്നെ നല്ലവർ അറിയണം. സോ അതിന് വയലൻസാണ് വേണ്ടത്. അതുകൊണ്ട് എല്ലാവരും പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.